പറയുകയാണ്, 10 മക്കളെ പ്രസവിച്ച ഒരു തള്ള ഒരു കീസും കയ്യിൽ പിടിച്ച് കയ്യും കാലും ഒന്നും കംപ്ലൈന്റ് ഇല്ല. അവരൊരു പോലീസ് സ്റ്റേഷന്റെ, മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷന്റെ ആ മുന്നിൽ നിന്ന് ഇതും പിടിച്ച് എവിടേക്കെന്നില്ലാതെ ഇറങ്ങി വരുന്നൊരു ഫോട്ടോ മനോരമയിൽ ലീഡിംഗ് ഫോട്ടോ ആയി വന്നു. 10 മക്കളുള്ള തള്ളയാണ്. മൂത്ത മകൻ വലിയ പൊളിറ്റീഷ്യനാണ്. അങ്ങനെ ജോസ് എന്ന് പറയുന്ന അതിൻ്റെ വൃദ്ധസദനം നടത്തുന്ന ഒരു പാവപ്പെട്ട ക്രിസ്ത്യൻ സുഹൃത്ത്, അദ്ദേഹത്തിന്റെ മുമ്പിലും കൂടെയുള്ള അന്തേവാസികളുടെ മുന്നിലും ഈ ഉമ്മ ഒരു ദിവസം പറഞ്ഞു, ഞാൻ അറിഞ്ഞിരിക്കുന്നു എൻ്റെ മകന്റെ മകളുടെ കല്യാണമാണ് നാളെ. എന്തായാലും ആ കല്യാണത്തിന് എന്നെ അവൻ കൊണ്ടുപോകും. കാരണം ഈ പേരക്കുട്ടി എൻ്റെ കയ്യിലാണ് വളർന്നത്. അതിൻ്റെ അച്ഛനും അമ്മയും അതിനുവേണ്ടി കഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അവൾ മിന്നുകെട്ടുന്നത് ഞാനില്ലാതെ ചെയ്യൂല എന്ന് പറഞ്ഞ് എല്ലാവരോടും ആവേശം പറഞ്ഞ് ഉള്ള തുണിയും മുണ്ടുമൊക്കെ തലയണയുടെ അടിയിൽ വെച്ച് ഇസ്തിരിയിട്ടതുപോലെ റെഡിയാക്കി ഈ തള്ളയെ കൊണ്ട് കഴിയുന്നത്ര സ്വപ്നം കണ്ട് ഉള്ള ഡ്രസ്സൊക്കെ വളരെ ക്ലിയറാക്കി വെച്ചതിന് ശേഷം രാവിലെയായി, 10 മണിയായി, ഉച്ചയായി, ആരും വിളിക്കാൻ വന്നില്ല. ഈ തള്ള കരയാൻ തുടങ്ങി. കരച്ചിലേങ്ങലടിയായി. അന്തേവാസികൾ മുഴുവൻ കൂട്ടക്കരച്ചിലായി. അങ്ങനെ ജോസ് എന്ന് പറയുന്ന നടത്തുന്നയാൾ ശ്രദ്ധിച്ചിട്ട് എങ്ങനെയൊക്കെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഈ തള്ളക്ക് ഭക്ഷണം കഴിക്കാനും സമാധാനിക്കാനും കഴിയുന്നില്ല. വൈകുന്നേരം കവലയിലേക്ക് ഇറങ്ങിയപ്പോൾ മൂവാറ്റുപുഴ മാർക്കറ്റിൽ വെച്ച് ഈ മൂത്ത മകൻ എന്ന് പറയുന്ന കോന്തനെ എന്നൊക്കെ ഇവിടെ നിന്ന് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, എന്തായാലും അയാളെ കണ്ടു. കണ്ട ഉടനെ അയാളോട് പറഞ്ഞു, നിങ്ങളെ മദറിനെ ഇന്നൊന്ന് 2 മണിക്കൂറത്തേക്ക് വിളിച്ചോണ്ട് പോയി ആ മാരേജിന്റെ ചടങ്ങിലൊന്ന് പങ്കെടുപ്പിച്ച് കൊണ്ടുവന്നിരുന്നെങ്കിൽ എന്തൊരു കരച്ചിലായിരുന്നു ആ ഉമ്മ, എന്ത് വിഷമത്തിലായിരുന്നു എന്ന് ചോദിച്ച് ജോസ് സംസാരിച്ചപ്പോൾ രാഷ്ട്രീയത്തിന്റെ തിണ്ണമിടുക്കുകൊണ്ട് ഇയാൾ പറഞ്ഞു, ഷട്ടപ്പ് റാസ്കൽ, ഇങ്ങനെയാണ് പറഞ്ഞത്. അതെന്തിനാ എന്നെ ചീത്ത വിളിക്കുന്നത്, ഞാനിങ്ങനെ ഒരു കാര്യം പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. ഒരടിയും കൊടുത്തു. അപ്പൊ ഇതും മേടിച്ചതിന് ശേഷം ജോസ് പറഞ്ഞു, നിങ്ങൾ കാണിച്ചത് മര്യാദയല്ല. ഇല്ല, നിന്റെയൊക്കെ വൃദ്ധസദനം ഞാൻ പൂട്ടിച്ചു തരാം, കുറെ കാശുണ്ടാക്കാനുള്ളൊരു പണിയായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ കുറെ കയർത്തു. എന്തായാലും ജോസ് പതുക്കെ ക്ഷമിച്ച്, ക്ഷമ ഇത് നടത്തുന്നവർക്ക് അങ്ങേറ്റം വേണം. എന്തായാലും അവിടെ ചെന്നിട്ട് ഈ ഉമ്മായോട് പറഞ്ഞു, ഉമ്മ സോറി, ഇവിടുന്ന് ഇറങ്ങിപ്പോകണം ഉമ്മ. കാരണം നിങ്ങളെ ഇവിടെ ഇനി താമസിപ്പിച്ചാൽ നിങ്ങളുടെ മകൻ വന്ന് ആക്രോശം കാണിക്കുന്നത് ഈ പാവപ്പെട്ടവരുടെ താമസ സ്ഥലത്തോടും അവരോടുമായിരിക്കും. അതുകൊണ്ട് അത് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് സോറി ഉമ്മ, പൊരുത്തപ്പെടണം, നിങ്ങൾ ഇറങ്ങിപ്പോകണം. അവരിറങ്ങി വന്നപ്പോ സന്നദ്ധ സംഘടനയുടെ ചില ആളുകൾ കണ്ട് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു.
SIക്കും അത്ര വലിയ ആക്രോശം നടത്താൻ പറ്റുന്ന ആളല്ല, രാഷ്ട്രീയത്തിലൊക്കെ ഒരു പിടിയുള്ള ആളാണ് എന്ന് കണ്ടപ്പോ കുറച്ചൊരു സമാധാനത്തിൽ അയാളെ വിളിപ്പിച്ചു. എന്തായാലും വിളിപ്പിച്ചിട്ട് മകനോട് ചോദിച്ചു, ഇത് നിങ്ങളുടെ മദറല്ലേ? അതെ. ഇങ്ങനെ ഉപേക്ഷിച്ചു പോകാതെ നിങ്ങൾക്ക് കൂട്ടിക്കൊണ്ടുപോയിക്കൂടെ? അപ്പൊ അദ്ദേഹം ചോദിച്ചു, എന്താ സാറേ എന്നെ മാത്രം വിളിപ്പിച്ചത്? ഇവർക്ക് 10 മക്കളില്ലേ, വേണമെങ്കിൽ ലോക്കപ്പിലിട്ട് ഭക്ഷണം കൊടുത്തോളൂ, ബില്ല് ഞാൻ അടച്ചോളാം, എന്തായാലും കൊണ്ടുപോകാൻ എന്നെ ഇൻസിസ്റ്റ് ചെയ്യേണ്ടതില്ല. ഇവർ നൊന്തു പ്രസവിച്ച മൂത്ത മകൻ പറയുകയാണ്. എന്തായാലും ഇതിന് മറുപടി പറയാനും ഒരു നല്ലതല്ലാത്ത ഭാഷ ഉപയോഗിക്കേണ്ട സ്ഥലത്തത് ഉപയോഗിക്കാനും അപ്പോൾ പോലീസിന് കഴിയുന്നില്ല. നിസ്സഹായമായി പോലീസ് നിൽക്കുന്നു എന്ന് കണ്ട ഉമ്മ കാര്യം മനസ്സിലാക്കി ഈ SIയുടെ മുഖത്തേക്കും മോന്റെ മുഖത്തേക്കും രണ്ട് പ്രാവശ്യം മാറി മാറി നോക്കിയിട്ട് സ്വന്തം തീരുമാനമെടുത്തതുപോലെ ഒരു കീസിൽ ഒരു തുണിയുമെടുത്ത് പുറത്തേക്കിറങ്ങുന്ന ഫോട്ടോയാണ് മലയാള മനോരമയിൽ ഉണ്ടായത്. അഹോ കഷ്ടം. നമ്മുടെ അന്തേവാസികളിൽ പലരും അങ്ങനെ ആയിരിക്കില്ല. സാമൂഹിക സാഹചര്യം കൊണ്ട് ഉറ്റവരും ഉടയവരും അറ്റുപോയ സാഹചര്യത്തിലുള്ളവരാണ് നമ്മുടെ വാസികളിൽ കൂടുതലും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ കുറച്ചൊക്കെ ഡീറ്റെയിൽസ് ഷഫീഖ് ജൗഹരിയോട് ചോദിച്ച് മനസ്സിലാക്കി. എന്നാൽ അവരെ കൂടുതൽ കെയർ ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ്. എങ്കിലും ഇവിടെ ഒരാൾ, ആർക്കും ഒരു ജീവിതവും മരണവുമുണ്ട്, അങ്ങനെ സംഭവിച്ചു എന്ന് കാണുമ്പോൾ ബന്ധുക്കൾ ഇവിടെ എത്തുകയാണ്, അതുവരെ തിരിഞ്ഞു നോക്കാത്തവർ. എന്നാലും ആ ബ്ലഡ് റിലേഷന് ഇങ്ങോട്ട് കാണിച്ച തിന്മയ്ക്ക് പകരം നന്മയുടെ സ്വഭാവത്തിൽ അവരെ ഏൽപ്പിച്ചു വിടണമെന്നാണ് ഗവൺമെന്റ് പറയുന്നത്. തീർച്ചയായും അങ്ങനെ തന്നെ നമുക്ക് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതേറ്റുവാങ്ങാൻ വേണ്ടി മാത്രം വരുന്ന ബന്ധുത്വമാകാതെ തീർച്ചയായും ഇത്തരം ആളുകൾ ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. നാം സ്വർഗം കൊടുത്താലും അറ്റുപോയ ആശ്രിതരുടെയും ആശ്രയം തരേണ്ടവരുടെയും സന്താനങ്ങളുടെയുമൊക്കെ മനസ്സകത്ത് സിംഹാസനം കാത്തു സൂക്ഷിക്കുന്ന അമ്മമാരുടെ മനസ്സ് വെന്തിട്ടാണ് പലപ്പോഴും അവർക്ക് ജീവിതത്തിന് ഒരർത്ഥവുമില്ലെന്ന് തിരിഞ്ഞിട്ടും നമ്മുടെ സ്വർഗീയ കൂടാരത്തിൽ ഏഞ്ചൽസ് വാലിയിൽ ചിലപ്പോൾ നിൽക്കുക. ആ വികാരങ്ങളൊക്കെ ക്ഷമിക്കാനും സഹിക്കാനും പറയുന്ന ഭാഷകൾ സഭ്യമാകണമെന്നില്ല. ഞാൻ ചോദിച്ചു ഷഫീഖ് ജൗഹരിയോട്, ഇടയ്ക്ക് വിസിറ്റ് ചെയ്യാൻ പോകുമ്പോൾ നല്ല ഉസ്താദെ എന്ന് പറഞ്ഞ് നല്ല രീതിയിലാണോ പ്രതികരിക്കുന്നത്? അല്ല, ചിലപ്പോൾ നമ്മൾ കേട്ടിട്ടില്ലാത്ത അസഭ്യ വാക്കുകൾ ചിലപ്പോൾ കേട്ടെന്നിരിക്കാം. പക്ഷേ അതൊക്കെ നിരവധി പ്രതികൂല സാഹചര്യങ്ങൾ കൊണ്ട് മാനസിക നില തെറ്റിയ ആ ശരീരത്തിന്റെ ഉടമ നമ്മുടെ ഉമ്മയായിരുന്നെങ്കിലോ, നമ്മുടെ അമ്മയായിരുന്നെങ്കിലോ, നമ്മുടെ ഉപ്പയും അച്ഛനുമായിരുന്നെങ്കിലോ എന്ന് ചിന്തിച്ചുകൊണ്ട് അവിടെ ബുദ്ധിപരമായും പ്രീകോഷൻ എടുക്കേണ്ടതൊന്നും എടുക്കണ്ട എന്നല്ല ഇതിനർത്ഥം. സംരക്ഷകൻ ഒറ്റയാളെ സംരക്ഷിച്ച് തീർന്നു പോകണമെന്നുമല്ല. സംവിധാനങ്ങളൊക്കെ ചിന്തിച്ച് സൂക്ഷിക്കുന്നതോടൊപ്പം ഈ കൺസെപ്റ്റ് മനസ്സിൽ സൂക്ഷിച്ച് മൂക്കളെ ഒലിപ്പിക്കുന്ന മകനെ മടിയിൽ നിന്നെടുത്തെറിയാത്ത വാപ്പയുടെ വാത്സല്യം കാണിച്ച് ഈ പ്രായത്തിൽ തിരിച്ച് കുട്ടികളുടെ പ്രകൃതിയിലേക്ക് മാറിപ്പോകുന്ന അത്രയും പ്രായമുള്ളവരെ അതേ രീതിയിൽ പരിചരിച്ച് മുന്നോട്ട് പോയാൽ സ്വർഗം ലഭിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതിൽ മതവും ജാതിയുമില്ല എന്ന് സാധാരണ ഒരു ആലങ്കാരിക പ്രയോഗമല്ല. പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഓ മുസ്ലിമായ ഒരു മനുഷ്യൻ അമുസ്ലിം സുഹൃത്തായ ഒരു പാവപ്പെട്ട ആളിനെ സംരക്ഷിച്ചു. സംരക്ഷിച്ചതിന്റെ ആ വലിയ ഭംഗി കൊണ്ട് അല്ലെങ്കിൽ വലിയ ഔദാര്യം കൊണ്ട് ഒരു പ്രാർത്ഥന ഈ അമുസ്ലിം സുഹൃത്തിന്റെ അല്ലെങ്കിൽ ഒരു ഉമ്മയുടെ ഒരു അമ്മയുടെ കയ്യിൽ നിന്ന് വരികയാണ്. യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോട് മാത്രമാണ്. അപ്പോൾ ഈ പ്രാർത്ഥന അവർ വിശ്വസിക്കുന്ന ദൈവങ്ങളോട് പ്രാർത്ഥിച്ചാലും പ്രാർത്ഥനയുടെ നിബന്ധന ഒക്കാത്തതിനാലും ആരാധനക്കർഹൻ അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന ഏകദൈവ വിശ്വാസത്തിലാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് പാവപ്പെട്ടവന്റെയും അവരവരുടെ മതത്തിന്റെ ശൈലിയിലോ മതമില്ലാത്തവർ അതാ ശൈലിയിലോ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ മജ്ജ എടുത്ത് ഈ ഇസ്ലാമിക വിശ്വാസിക്ക് പ്രത്യേക കൂലി കൊടുക്കുമെന്ന് മുസ്ലിം പ്രമാണത്തിൽ ആധികാരികമായി പറയും. പള്ളിയിൽ മുഴുവൻ സമയവും താമസിക്കുക, പ്രാഥമിക ആവശ്യങ്ങൾക്ക് മാത്രം പുറത്തിറങ്ങുക, പിന്നെയും കയറുക, അതിന് എഴുത്തിക്കാഫ് എന്നാ പറയുന്നത്. വലിയ കൂലിയാണ്. ഭജനമിരിക്കൽ എന്നാണ് മലയാളത്തിൽ പറയുക. ഈ ഭജനമിരിക്കുന്നത് 20 വർഷം തുടർച്ചയായി ഭജനമിരിക്കുന്നതിനേക്കാൾ പുണ്യമുള്ള കാര്യമാണ് ഒരു സാന്ത്വന പ്രവർത്തനത്തിലൂടെ ഒരു മനുഷ്യനെ നേരെ നിവർത്തി നിർത്തുന്നത്, ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നത്. വേണ്ട, നമ്മുടെ ആത്മീയ നേതാക്കളിൽ പ്രധാനിയായ ഇമാം റിഫാഇ റളിയല്ലാഹു അൻഹു, നമ്മുടെ സാന്ത്വന പ്രവർത്തകർ 25,000-ത്തോളം SYS സാന്ത്വന പ്രവർത്തകരുണ്ട്.
പ്രവർത്തകർക്ക് വലിയ പിന്തുണ നൽകിയ MLA ആണ് നമ്മുടെ MLA. ഞാനതിൽ സന്തോഷിക്കുന്നു. നമ്മുടെ സാന്ത്വന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ഡോക്ടർ എന്ന നിലയിൽ ചികിത്സാപരമായി ഉപദേശങ്ങൾ നൽകിയും നമുക്ക് വേണ്ട സൗകര്യങ്ങൾ നൽകിയും സഹകരിച്ച ഒരു MLA ആണ്. ഇരുത്തി പുകഴ്ത്തുകയല്ല. അങ്ങനെയുള്ള ആ സാന്ത്വന പ്രവർത്തകർ ഒരു നമ്മുടെ മതശാസന അനുസരിച്ച് ഒരു ഫാത്തിഹ അല്ലെങ്കിൽ യാസീൻ ഓതി ദ്വാരന്നിട്ടാണ് ഇറങ്ങുന്നത് റിഫായി ഷേഖിന്റെ പേരിൽ. റിഫായി ഷേഖ് ആരാണ്? വലിയ ആത്മീയ നേതാവാണ് ഇസ്ലാമിക ചക്രവാളത്തിലെ. മഹാനവറുകൾ 40 ദിവസം ഒരു നായെ മുറിവ് വെച്ച് കെട്ടി ചികിത്സിച്ച് സൂക്ഷിക്കാൻ ലോകത്തേറ്റവും വലിയ തിരക്കുള്ള ആത്മീയ നേതാവ് സമയം കണ്ടെത്തി. ഒരു ദിവസം പള്ളിയിലേക്ക് ജുമായ്ക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ അവിടുത്തെ ഒരേ ഒരു കുപ്പായത്തിൽ പൂച്ച കിടന്നുറങ്ങുകയാണ്. ഈ ഉറങ്ങുന്ന പൂച്ചയുടെ ഉറക്കം നഷ്ടപ്പെടുത്തി ഞാൻ ആരാധനയ്ക്ക് പോകേണ്ടി വരുമോ? ആരാധന എനിക്ക് നിർബന്ധവുമാണ്. പൂച്ച കിടന്നത് ഈ സൈസ് ഒരു കൈയുടെ പുറത്താണ് കുപ്പായത്തിന്റെ. ആ കൈയുടെ ഷോൾഡർ വെച്ച് ഈ പൂച്ച അറിയാതെ ഉറക്കം കെടുത്താതെ ഒരു ബ്ലേഡ് വെച്ച് കട്ട് ചെയ്തെടുത്തു. ഒരു കൈയില്ലാത്ത കുപ്പായവുമായി അന്ന് വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് അഥവാ ജുമായ്ക്ക് വേണ്ടി പള്ളിയിലേക്ക് പോയി. തിരിച്ചു വരുമ്പോൾ ആ പൂച്ച എവിടെയോ പോയി ഉറക്കം കഴിഞ്ഞ്. സംഭവങ്ങളൊന്നും പൂച്ച അറിഞ്ഞിട്ടില്ല. ബാക്കി ഒരു കൈയെടുത്ത് തുന്നി വെച്ച് അസർ നിസ്കാരത്തിന് പോയ റിഫായി ശേഖിനെ നമുക്ക് ഓർമ്മയുണ്ടാവും. അതുകൊണ്ട് ജൗഹരിയോടും സുഹൃത്തുക്കളോടും പറയാനുള്ളത്, എല്ലാത്തിലുമുപരി ഇവിടെ അകത്തളത്തിൽ ചെറിയ എന്തെങ്കിലും സർവീസ് സാലറി കിട്ടുമായിരിക്കും. പക്ഷെ എങ്കിൽ പോലും ഇവരുടെ 24 മണിക്കൂറും ഇവരുടെ സർവ്വ വികാരങ്ങളെയും വിചാരങ്ങളെയും നേരിടുന്ന എൻ്റെ പ്രിയപ്പെട്ട അകത്തു നിൽക്കുന്ന സിസ്റ്റേഴ്സിനോട് പറയാനുള്ളത്, ഇതാണ് സ്വർഗം കിട്ടാനുള്ള വഴി. അതുകൊണ്ട് വളരെ ക്ഷമയോടെ വളരെ കൃത്യമായി ഇതിന്റെ ഉയർച്ചയ്ക്ക് ആവശ്യമുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയെടുത്ത് നമുക്ക് മുന്നോട്ട് കൊണ്ടുവരണം. അത് സ്വായത്തമാകുന്നത് വരെ ക്ഷമിച്ച് മുന്നേറണം. കൊറോണ കാലഘട്ടത്തിൽ അല്ലമീൻ സ്കൂളിന്റെ പ്രധാനപ്പെട്ട ബിൽഡിങ് ഈ പാവപ്പെട്ട രോഗികൾ അവരെ കൊണ്ടുവരുമ്പോൾ താമസിപ്പിക്കാൻ തരണമെന്ന് പഞ്ചായത്ത് പറഞ്ഞപ്പോ വളരെ ആത്മാർത്ഥമായി നമ്മളത് കൊടുക്കാൻ കാരണം നമ്മുടെയൊക്കെ പ്രവർത്തനം ആ മേഖലയിൽ അനിവാര്യമാണ്. അതുകൊണ്ട് പഞ്ചായത്തിനോട് സഹകരിച്ചു. MLAയും MPയും ഒക്കെ വന്നാണ് അത് ഉദ്ഘാടനം ചെയ്തതുമൊക്കെ. ഏതായിരുന്നാലും അത്തരം പ്രവർത്തനങ്ങൾക്ക് ഊടും പാവും നൽകുന്ന ഖാദിസിയുടെ ഇസ്ലാമിക് ശരീഅത്ത് കോളേജിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിയായിരുന്ന ആളെന്ന നിലക്ക് സമൂഹത്തിന്റെ ഈ പ്രവർത്തന രംഗത്ത് സമർപ്പണ ബുദ്ധിയോടെ, നോട്ടീസിൽ എഴുതാനുള്ള പേരല്ല സമർപ്പണം, വായിച്ചു മറിച്ചു വിടാനുള്ള പേജിൽ എഴുതിയിരിക്കുന്ന സൗന്ദര്യമുള്ള വാക്കല്ല സമർപ്പണം. ജീവിതത്തിലുടനീളം വളരെ അങ്ങേയറ്റത്തെ ക്ഷമയോടെയും ക്രാന്തദർശിത്വത്തോടെയും സൂക്ഷ്മതയോടെയും സമർപ്പണമെന്ന് ഹൃദയത്തിൽ എഴുതി വെച്ചത് മായാതെ ഈ പ്രവർത്തനത്തിനിറങ്ങിയാലേ ഉദ്ഘാടന സന്തോഷം പോലെ സമാപന സന്തോഷത്തിലും നമുക്ക് ജീവിതത്തിൽ സായുജ്യമടയാൻ പറ്റും. ചെറുപ്പക്കാരായ ആളുകൾ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് താല്പര്യമുള്ളവർ അവരെ തേടിപ്പിടിച്ചതിന്റെ സഹായികളായി ഉണ്ടാക്കി നാനാജാതി മതസ്ഥരിൽ ഈ ബോധമുണർത്തി ഉള്ളവരെ സംരക്ഷിക്കുന്നത് വീട്ടിലിരിക്കുന്ന ഉമ്മക്കെല്ലാം ചെയ്തു കൊടുക്കുന്നതോടൊപ്പം ചെയ്യേണ്ട പ്രവർത്തനമാണ് എന്ന് മനസ്സിലാക്കി കൊടുത്ത് മുന്നോട്ട് പോകണം എന്നറിയിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ വിജയിപ്പിക്കുകയും അർഹമായ പ്രതിഫലം നൽകുകയും ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കാണിച്ചു തന്ന പാതയിലൂടെ നമുക്ക് പരിശുദ്ധ ദീനിൽ വലിയ വലിയ കൂലി കിട്ടുന്ന പ്രവർത്തനവും അതുപോലെ സാമൂഹിക രംഗത്ത് ഗവൺമെന്റിന് എല്ലാ കാര്യങ്ങളും കൂടി നേരിട്ട് ചെയ്യാൻ കഴിയില്ല, എല്ലാവിധ സപ്പോർട്ടും അവരുടെ കയ്യിൽ നിന്ന് വാങ്ങേണ്ടത് വാങ്ങി ഈ കാര്യങ്ങൾ ഭദ്രമായി മുന്നോട്ട് കൊണ്ടുപോകാനും സമർപ്പണത്തോടെ ഒരു മനസ്സോടെ വളരെ വ്യക്തമായി ഈ നാട്ടിൽ തന്നെ ഇതിന് വിശാലമായൊരു സംവിധാനത്തിന് സ്ഥലം കണ്ടെത്തി ചവറ നിയോജക മണ്ഡലം പല ഇത്തരം പ്രവർത്തനങ്ങൾക്കും അന്ന് കൊറോണ രോഗികൾക്ക് വലിയൊരു സെന്റർ നമ്മുടെ ടൈറ്റാനിയം ഫാക്ടറിയുമായി സഹകരിച്ച് നമ്മുടെ MLAയുടെയും MPയുടെയും ഒക്കെ പ്രവർത്തന ഫലമായി നമുക്കിവിടെ സ്ഥാപിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നു. അങ്ങനെ കേരളത്തിന്റെ ഭൂപടത്തിൽ പലതുകൊണ്ടും ചവറ പേര് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നല്ല പേരുകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചു വരത്തക്ക രീതിയിൽ ഈ സംരക്ഷണത്തിന്റെ ഈ മേഖലയ്ക്ക് നമ്മുടെ ഈ മേഖല തന്നെ അതിൻ്റെ ആതിഥേയത്വം വഹിച്ച് സാരഥ്യം വഹിച്ച് മുന്നേറാൻ നമുക്ക് ഗവൺമെന്റ് സംവിധാനങ്ങളും നമ്മുടെ മനസ്സും നമ്മുടെ ജീവകാരുണ്യ സാന്ത്വന സെറ്റപ്പുകളുമെല്ലാമായി മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ, വിജയിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളുടെയും സർവ സന്തോഷകരമായ മനസ്സ് ഈ മഹത്തായ സംരംഭത്തിലേക്കുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് തൽക്കാലം വിട. എല്ലാവർക്കും വളരെയധികം സന്തോഷം അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.